പോത്താനിക്കാട് പറമ്പഞ്ചേരിയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് പറമ്പഞ്ചേരിയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം സ്ഥാപിച്ചത്. വർഷങ്ങളായി ഉപയോഗപ്രദമല്ലാതെ കിടന്നിരുന്ന ഇടമാണ് ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയത്. ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഫണ്ട് പദ്ധതിയിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയത്. ഒരു ജനകീയാരോഗ്യ കേന്ദ്രം ഒരു ഗ്രാമപ്രദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചികിത്സ മാത്രമല്ലല്ലോ ആരോഗ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, പ്രതിരോധ പ്രവർത്തനം കൂടിയാണ് ആരോഗ്യ പ്രവർത്തനം. അപ്പം ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട, സാമൂഹ്യ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കൊരുപാട് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. കേരളം സത്യത്തിൽ മലയാളി അല്ലാത്ത ഒരാൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സന്ദർശിച്ചാൽ കേരളം മുഴുവൻ രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണെന്ന് സംശയം തോന്നിയാൽ അത് തെറ്റില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് മേലത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എംപി, മാത്യു കുഴൽനാടൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ, ഫിജിന അലി, സാലി ഐപ്പ്, ആനീസ് ഫ്രാൻസിസ്, ജോമി തെക്കേക്കര, നിസാമോൾ ഇസ്മായിൽ, ജിനു മാത്യു, Mary Thomas, Dolly Saji, Bisni Jijo, Saji K Varghese, Suma Das, Wilson Illikkal, Sabu Madhavan, Asha Jimmy, Shaji C John, Nisar Palakkal, Sabu Varghese, Anilkumar, doctor Sujesh Menon എന്നിവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ എൻ.എം. ജോസഫ് സ്വാഗതവും ഡോക്ടർ ലിൻസി നൈനാൻ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Pothanikkad.